Hi friends, welcome back to our channel. അപ്പോൾ ഇന്ന് ഒരു റെസിപ്പി വീഡിയോ ആയിട്ടാട്ടോ. നമുക്ക് നാല് മണിക്കൊക്കെ പത്ത് മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളി സ്നാക്സിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഞാനിവിടെ മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. നമുക്ക് എത്രയും മധുരം വേണ്ടിച്ചാൽ അതിനനുസരിച്ച് എടുക്കാം കേട്ടോ. എന്നിട്ട് അതിലേക്ക് ഒരു പിടി ഒരു അഞ്ചാറ് ഏലക്കായും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുക. അതിനുശേഷം ഇവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ആ ബൗളിലേക്ക് ഞാൻ മൈദ ഇട്ടിട്ടുള്ളത്. ഇത് നമ്മൾക്ക് എത്ര ക്വാണ്ടിറ്റിയാണോ വേണ്ടത് അതിനനുസരിച്ച് നമുക്ക് എടുക്കാം. ഞാനിപ്പോൾ ഇവിടെ നാലഞ്ച് ടേബിൾ സ്പൂണ് മൈദ എടുത്തിട്ടുണ്ട് കേട്ടോ. എൻ്റെ കയ്യിൽ ചെറിയ സ്പൂണാണ്. അതും നമ്മളൊരു ഇഷ്ടത്തിനനുസരിച്ചിട്ട് എത്ര നമുക്ക് വേണ്ടിച്ചെടുക്കാം. അതിലേക്ക് ഏകദേശം ഇപ്പോൾ ഒരു നാല് ടേബിൾ സ്പൂണ് മൈദ എടുത്താൽ രണ്ട് ടേബിൾ സ്പൂണ് റവ, അതിൻ്റെ നേർ പകുതിയാക്കിയിട്ട് റവ എടുത്തിട്ടുണ്ട്. ഒരു പിഞ്ച് ബേക്കിംഗ് സോഡ എടുത്തിട്ടുണ്ട്. അതുപോലെ നമ്മൾ ആ പൊടിച്ച് വെച്ച പഞ്ചസാരയും ഏലക്കാ പൊടിയും കൂടി ഉണ്ടല്ലോ, അതും കൂടി ഇതിലേക്കൊന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കളറിന് മാത്രമാണ്, അതും കൂടി ഒന്ന് ഇട്ട് കൊടുക്കട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതായത് വെള്ളമൊന്നും പാരുന്നതിന് മുമ്പ് തന്നെ ഈ പൊടികളെല്ലാം കൂടിയിട്ട് കൈ കൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ആക്കിയതിന് ശേഷം നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് കുഴച്ചെടുക്കുക. അതായത് ഞാനിപ്പോൾ പച്ചവെള്ളം തന്നെ കേട്ടോ, നോർമൽ വെള്ളമാണ് ഉപയോഗിക്കുന്നത്. അത് ഉപയോഗിച്ചിട്ട് നന്നായിട്ട് ഇതൊന്ന് കുഴച്ചെടുക്കുക. നല്ലപോലെ കുഴക്കണം എന്ന് പറഞ്ഞാൽ നല്ലപോലെ നമ്മൾ ചപ്പാത്തിക്കും പത്തിരിക്കൊക്കെ കുഴക്കുമല്ലോ അതേമാതിരി നല്ലോണം കുഴക്കണം. പിന്നെ വെള്ളം കൂടാതെ ശ്രദ്ധിക്കണം കേട്ടോ, നന്നായിട്ട് ശ്രദ്ധിക്കണം, പെട്ടെന്ന് വെള്ളം കൂടിപ്പോകും. എന്നിട്ട് ഇതാ ഞാൻ കുഴച്ച് ഇതുപോലെ ആക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇത് ഇത് നല്ല സോഫ്റ്റ് ആക്കിയിട്ട് തന്നെ കുഴച്ചെടുക്കുക. എന്നിട്ട് ഞാൻ കുറച്ച് എണ്ണ നമ്മൾ നമ്മൾ തേച്ച് കൊടുക്കേണ്ടത്. അതായത് നമ്മളിത് പരത്തിയെടുക്കാനുള്ളതാണ്. പരത്തിയെടുക്കുമ്പോൾ വിട്ട് പെട്ടെന്ന് വിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ ഈ എണ്ണ നമ്മളിങ്ങനെ നമ്മളെ കൗണ്ടർ ടോപ്പിൽ തേക്കണത്. അതിന് ശേഷം കൈ കൊണ്ട് തന്നെ ജസ്റ്റ് നമുക്ക് കട്ടി വേണമെങ്കിൽ നമുക്ക് കട്ടിക്ക് പരത്താം, ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് നന്നായിട്ട് പരത്തിയെടുക്കാം. അപ്പോൾ ഇതാ ഇതുപോലെ ഞാൻ കൈ വെച്ചിട്ട് തന്നെ ഒന്ന് പരത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളെ കുഴലുണ്ടല്ലോ, കുഴൽ വെച്ചിട്ടും പരത്തിയെടുക്കുക, അതിനും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അതാ ഇതുപോലെ പരത്തിയെടുക്കണമെങ്കിൽ രണ്ട് മോഡലിലും നമുക്ക് പരത്തിയെടുക്കാം. അപ്പോൾ ഞാൻ ഇതാ കുഴൽ കൊണ്ടിട്ട് നന്നായിട്ടൊന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. തിന്നായിട്ട് തന്നെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി കട്ടിക്ക് വേണ്ടവർക്ക് കട്ടിയിലത് ഉണ്ടാക്കിയെടുക്കാം.
അതിനുശേഷം ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. ഞാനിപ്പോൾ ഒരു പീസ് കട്ട് ചെയ്തിട്ടൊന്ന് പൊരിക്കാനിട്ടു കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ ചെറിയ സ്ക്വയറാക്കിയിട്ടൊന്ന് കട്ട് ചെയ്യുക. എന്നിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്യുക. അപ്പോൾ ഈ ചെറിയ ചെറിയ സ്ക്വയറാവും. ഇനി നമുക്ക് ഇൻറ്റു ടൈപ്പിൽ വേണമെങ്കിൽ അങ്ങനെയും ആക്കട്ടോ, എങ്ങനെ ആയാലും കുഴപ്പമില്ല. ഇനിയിപ്പോൾ അതാ ഇതുപോലെ കണ്ടോ, ചെറിയ ചെറിയ സ്ക്വയറാക്കിയിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുക. അതിനുശേഷം ഞാൻ ഓയിലൊന്ന് ചൂടാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് കണ്ടോ, കുറച്ച് ഓയിൽ മതി കേട്ടോ ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ. എന്നിട്ട് നമ്മൾ ഈ കട്ട് ചെയ്ത ഓരോ പീസും എണ്ണയിലേക്ക് ഇതാ ഇതുപോലെ ഇട്ട് കൊടുക്കുക. വെറും രണ്ടോ മൂന്നോ മിനിറ്റ് കൊണ്ട് ഇത് റെഡിയായി വരും കേട്ടോ. ഇത് നമ്മൾ എണ്ണയിലിട്ട് വെച്ചിട്ട് എങ്ങോട്ടും പോകരുത്, പെട്ടെന്ന് അത് കുക്കായി കിട്ടും. ഇതുണ്ടോ, നല്ല ടേസ്റ്റിൽ നല്ല അടിപൊളിയായിട്ടുള്ള കേക്ക് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ മക്കൾക്കൊക്കെ സ്നാക്സ് ആയിട്ടോ വീട്ടിലാരെങ്കിലും ഗസ്റ്റ് വരുമ്പോഴൊക്കെ നമുക്ക് കൊടുക്കാം. ഇതുപോലെ ഉണ്ടാക്കി വെച്ചാൽ എപ്പോഴും ശ്രദ്ധിക്കുക, ഫ്ലെയിം ഒന്ന് ലേശം ഓഫ് ഒന്ന് കുറച്ചിട്ടിട്ട് വേണം കേട്ടോ അത് എപ്പോഴും ചെയ്യാൻ. ഒരുപാട് നമ്മൾ ഫ്ലെയിം കൂട്ടി കൊടുത്താൽ പെട്ടെന്ന് കരിഞ്ഞു പോകാൻ സാധ്യത ഉണ്ടാകും. ഫ്ലെയിം ഒന്ന് കുറച്ചിട്ടിട്ട് എപ്പോഴും വേവിച്ചെടുക്കുക. അപ്പം ഇത്രയേ ഉള്ളൂ. നാല് മണിക്ക് നമുക്ക് ചായക്കടിയൊക്കെ പത്ത് മിനിറ്റ് കൊണ്ട് ഇത് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോക്ക് ലൈക്ക് തരിക. അടുത്ത വീഡിയോ ആയിട്ട് ഇനി വേണ്ടതുവരെ എല്ലാവർക്കും ബൈ ബൈ.